ഞാനൊരു പുത്തൻ ടെസ്ല വാങ്ങാൻ പോവുകയാണ്, വൈറ്റ് ഹൗസിലിരുന്ന് പ്രസിഡന്റ് ട്രംപ് പ്രഖ്യാപിച്ചു. ട്രംപിന്റെ കാർ വാങ്ങലിന്റെ പശ്ചാത്തലത്തിൽ വൈറ്റ് ഹൗസ് ഒരു ടെസ്ല ഷോറൂമായി മാറി. അഞ്ച് കാറുകളാണ് വൈറ്റ് ഹൗസിൽ എത്തിച്ചത്. ഇവയെല്ലാം നേരിട്ട് പരിശോധിച്ച് ട്രംപ് ചുവപ്പ് നിറമുള്ള മോഡൽ എസ് കാറാണ് തിരഞ്ഞെടുത്തത്. പിന്നാലെ ഇലോൺ മസ്കിനെയും ടെസ്ലയെയും പുകഴ്ത്താനും അദ്ദേഹം മടിച്ചില്ല. ടെസ്ല ഗംഭീരമായ ഒരു ഉൽപ്പന്നമാണെന്നും മസ്ക് മഹാനായ ഒരു മനുഷ്യനാണെന്നും ട്രംപ് പറഞ്ഞു. മുതലാളിത്തത്തിന്റെ ഈറ്റില്ലമാണെങ്കിലും അമേരിക്കൻ പ്രസിഡന്റ് ഒരു കമ്പനിയുടെ ഉൽപ്പന്നത്തിന്റെ പ്രചാരണത്തിനായി ഇത്രയധികം കഷ്ടപ്പെടുന്ന കാഴ്ച അപൂർവം തന്നെയായിരുന്നു. അതും ഈ അടുത്ത കാലം വരെ ഇലക്ട്രിക് വാഹനങ്ങളെ നിരന്തരം കുറ്റം പറഞ്ഞ് നടന്ന ട്രംപ്. പരസ്യങ്ങൾ തങ്ങൾക്ക് ആവശ്യമില്ലെന്ന് പ്രഖ്യാപിച്ച ഇലോൺ മസ്കിന്റെ കമ്പനിക്ക് വേണ്ടി സാക്ഷാൽ അമേരിക്കൻ പ്രസിഡന്റ് നേരിട്ടിറങ്ങി പി ആർ വർക്ക് ചെയ്യേണ്ട സാഹചര്യം എങ്ങനെയുണ്ടായി? ലോകത്തിലെ തന്നെ ഏറ്റവും വിജയകരമായ കമ്പനിയായിരുന്ന ടെസ്ലയ്ക്ക് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ആരാണ് ഇതിന്റെ ഉത്തരവാദി? ലോകത്തിലെ ഏറ്റവും വലിയ ധനികനും അമേരിക്കൻ കാര്യക്ഷമതാ വകുപ്പായ ഡോജിന്റെ തലവനുമായ ഇലോൺ മസ്കിന്റെ പ്രധാന സംരംഭം ടെസ്ല വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സ്റ്റോക്ക് മാർക്കറ്റിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം കമ്പനി ഏറ്റവും മോശം പെർഫോമൻസ് നടത്തിയത് കഴിഞ്ഞ മാസമായിരുന്നു. ഡിസംബറിൽ നാനൂറ്റി എഴുപത്തി ഒമ്പത് ഡോളർ വരെയായിരുന്ന ഷെയർ ഇരുന്നൂറ്റി നാൽപ്പത് ഡോളർ വരെ എത്തി. ഫെബ്രുവരി മാസത്തിൽ മാത്രം ഇരുപത്തെട്ട് ശതമാനം ഇടിവാണ് ടെസ്ലയുടെ ഓഹരികളിൽ ഉണ്ടായത്. മാർച്ച് മാസത്തോടെ അത് നാൽപ്പത്തഞ്ച് ശതമാനത്തിലേറെയായി. വിൽപ്പനയിലും കമ്പനി വലിയ തിരിച്ചടിയാണ് നേരിടുന്നത്. മുൻ വർഷത്തെ അപേക്ഷിച്ച് കമ്പനിയുടെ വാഹന വിൽപ്പനയിൽ നിന്നുള്ള വരുമാനത്തിൽ എട്ട് ശതമാനത്തിലേറെ ഇടിവാണ് ഉണ്ടായത്. മറ്റു വരുമാനത്തിൽ ഇരുപത്തിമൂന്ന് ശതമാനം കുറവുണ്ടായി. ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറിയ ആദ്യ മാസങ്ങളിലാണ് ആ ഭരണകൂടത്തിലെ ഏറ്റവും ശക്തനായ മസ്കിന് ഇത് സംഭവിക്കുന്നതെന്നാണ് ഏറ്റവും കൗതുകകരം. ഇത് മസ്കിന്റെ സമ്പത്തിലും വലിയ ഇടിവുണ്ടാക്കി. മസ്കിന്റെ നൂറ്റി നാൽപ്പത്തഞ്ച് ബില്യൺ ഡോളർ നഷ്ടം നൂറ്റി ഇരുപത്തിരണ്ട് രാജ്യങ്ങളുടെ ജി ഡി പിയേക്കാൾ കൂടുതലാണെന്ന് പറയപ്പെടുന്നു. ഇന്ത്യയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിലെ പ്രതിരോധ ബജറ്റിന്റെ ഇരട്ടിയും നാസയുടെ വാർഷിക ബജറ്റിന്റെ ആറ് മടങ്ങുമാണിത്. മസ്കിന്റെ സമ്പത്തിന്റെ ഭൂരിഭാഗവും ടെസ്ലയിൽ നിന്നാണ് വരുന്നത്. ഓഹരിയേക്കാളും വിൽപ്പനയിലുണ്ടായ ഇടിവാണ് പലരെയും ഞെട്ടിച്ചത്. വിപണിയിലെ ഏറ്റക്കുറച്ചിലിന്റെ ഭാഗമായി ഷെയർ ഇടിഞ്ഞാലും ടെസ്ലയുടെ വിൽപ്പനയെ ബാധിക്കില്ല എന്നായിരുന്നു പലരും കരുതിയിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അതായിരുന്നു സ്ഥിതിയും. എന്നാൽ ഇപ്പോൾ ഷെയർ കുത്തനെ ഇടിയുകയും അതോടൊപ്പം വിൽപ്പനയിൽ പുറകോട്ട് പോവുകയും ചെയ്തതോടെയാണ് ചിത്രം മാറിയത്. ഇത് ഇലക്ട്രിക് വാഹന കമ്പനികൾ മൊത്തത്തിൽ നേരിടുന്ന പ്രതിസന്ധിയാണെന്ന് കരുതരുത്. ഇ വി മാർക്കറ്റിന്റെ സുവർണ കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോകുന്നത്. ചൂടപ്പം പോലെ ഇ വികൾ വിറ്റുപോകുന്ന കാലം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആഗോളതലത്തിൽ ഇ വി വിൽപ്പനയിലുണ്ടായ വർധനവ് ഇരുപത്തഞ്ച് ശതമാനമാണ്. എന്നാൽ ടെസ്ലയുടെ കാര്യത്തിൽ അത് വലിയ കുറവാണ് രേഖപ്പെടുത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇത് ഇതിലും മോശമാകുമെന്നാണ് വിപണി വിദഗ്ധരുടെ പ്രവചനം. ഇലക്ട്രിക് കാറുകളുടെ നിർമ്മാണത്തിലും വിൽപ്പനയിലുമെല്ലാം ലോകത്തിലെ മറ്റേത് കമ്പനിയേക്കാളും ഒരുപാട് മുന്നിൽ നടന്ന കമ്പനിയാണ് ടെസ്ല എന്ന കാര്യം ഓർക്കണം.
എന്താണ് ടെസ്ലയെ തകർക്കുന്നത്? നിലവിൽ ടെസ്ല നേരിടുന്ന തിരിച്ചടിക്ക് പല കാരണങ്ങളും നിരത്തുന്നുണ്ടെങ്കിലും അതിന്റെ യഥാർത്ഥ കാരണം മുതലാളിയായ Elon Musk തന്നെയാണ്. ടെസ്ലയെ ഇന്ന് കാണുന്ന ഉയരങ്ങളിലേക്ക് എത്തിച്ചത് മസ്കിന്റെ വിചിത്രമായ ആശയങ്ങളാണെങ്കിലും അവിടുന്ന് താഴേക്കിറക്കുന്നതും അതേ മസ്കിന്റെ കൂടുതൽ വിചിത്രമായ ഇടപെടലുകൾ തന്നെയാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ടെസ്ലയുടെ ഓട്ടോമോട്ടീവ് ബിസിനസ്സിനെ പാടെ അവഗണിച്ച് സെൽഫ് ഡ്രൈവിംഗ് സാങ്കേതികവിദ്യയുടെ പിറകിൽ ഭ്രാന്തമായി അലയുകയായിരുന്നു അദ്ദേഹം. ഒറ്റയടിക്ക് എല്ലാ വാഹനങ്ങളും സെൽഫ് ഡ്രൈവിംഗ് കൊണ്ടുവന്ന് ഈ വിപണി അടക്കി വാഴുകയെന്നതായിരുന്നു മസ്കിന്റെ ലക്ഷ്യം. എന്നാൽ ഇക്കാര്യത്തിൽ മസ്ക് സ്വപ്നം കണ്ടതുപോലൊരു വിജയം നേടാൻ അവർക്ക് സാധിച്ചില്ല. ഇതിനായുള്ള നിരന്തര ശ്രമങ്ങൾക്കിടയിൽ മറ്റു കാര്യങ്ങളിൽ ടെസ്ല എതിരാളികളേക്കാൾ പിന്നിൽ പോകുന്നത് അദ്ദേഹം കാണാതിരിക്കുകയോ കണ്ടിട്ടും അവഗണിക്കുകയോ ചെയ്തു. ഇതിനിടയിൽ ബാറ്ററി റേഞ്ച്, ഡിസൈൻ പോലുള്ള കാര്യങ്ങളിൽ എതിരാളികൾ ബഹുദൂരം മുന്നിലെത്തി. ഓട്ടോ ഡ്രൈവിംഗ് ഓപ്ഷൻ കൊണ്ടുവരുന്നതിന്റെ ഭാഗമായി ജനപ്രിയ മോഡലുകളായ മോഡൽ എക്സിലും മോഡൽ എസിലുമെല്ലാം വരുത്തിയ മാറ്റങ്ങളും തിരിച്ചടിയായി. ഇവയുടെ വിൽപ്പനയെ ഇത് കാര്യമായി ബാധിച്ചു. രണ്ടായിരത്തി പതിനാറിന് ശേഷം നിർമ്മിച്ച എല്ലാ ടെസ്ല മോഡലുകളും സെൽഫ് ഡ്രൈവിംഗ് വരുമെന്ന വാഗ്ദാനവും തിരിച്ചടിച്ചു. സെൽഫ് ഡ്രൈവിംഗ് മോഡലുകളിൽ അപകടങ്ങൾ തുടർക്കഥയായത് സുരക്ഷാ ആശങ്കകൾ ഉയർത്തി. ഇതുമായി ബന്ധപ്പെട്ട് വലിയ നിയമയുദ്ധങ്ങൾ കമ്പനിക്ക് നടത്തേണ്ടി വന്നു. ബഡ്ജറ്റ് കാറുകൾ നിർമ്മിക്കുമെന്ന പ്രഖ്യാപനത്തിൽ നിന്ന് പുറകോട്ട് പോയി പ്രീമിയം കാറുകളിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചതും മധ്യവർഗത്തിനിടയിൽ കമ്പനിയുടെ പ്രിയം നഷ്ടപ്പെടുത്തി. കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ ടെസ്ല പുതുതായി ലോഞ്ച് ചെയ്ത ഏക മോഡൽ സൈബർ ട്രക്കാണ്. ഇതാണെങ്കിൽ പ്രതീക്ഷിച്ച വിജയമായില്ലെന്ന് മാത്രമല്ല, പല രീതിയിലും പരാജയമാവുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പതിൽ വണ്ടി പ്രഖ്യാപിക്കുമ്പോൾ പറഞ്ഞതിനേക്കാൾ കുറഞ്ഞ റേഞ്ചിൽ കൂടുതൽ വിലയിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സൈബർ ട്രക്ക് പുറത്തിറങ്ങുന്നത്. ഒരു വർഷം പിന്നിടുമ്പോൾ പ്രതീക്ഷിച്ചതിനേക്കാൾ പത്ത് ശതമാനം യൂണിറ്റുകൾ മാത്രമേ ടെസ്ലയ്ക്ക് വിൽക്കാൻ സാധിച്ചുള്ളൂ. ബുക്ക് ചെയ്തിരുന്ന പലരും കുറഞ്ഞ റേഞ്ചും കൂടിയ വിലയും കാരണം ബുക്കിംഗ് ക്യാൻസൽ ചെയ്തു. ആ വർഷം തന്നെയാണ് ഇ വി വിൽപ്പനയിൽ ചൈനീസ് കമ്പനിയായ ബി വൈ ഡി ടെസ്ലയെ പുറകിലാക്കുന്നത്. നിർമ്മാണത്തിലെ കാലതാമസവും ഏറെ മത്സരമുള്ള ഇ വി മാർക്കറ്റിൽ ടെസ്ലയ്ക്ക് തിരിച്ചടിയായി. സൈബർ ട്രക്കും സെമിയും പോലുള്ള പുത്തൻ മോഡലുകളിൽ വലിയ പ്രഖ്യാപനം നടത്തിയിട്ട് വിചാരിച്ച രീതിയിൽ പ്രൊഡക്ഷൻ നടത്താൻ അവർക്ക് സാധിച്ചില്ല. ഇത് വാഹനം ബുക്ക് ചെയ്ത് കാത്തുനിന്നവരിൽ കടുത്ത നിരാശയുണ്ടാക്കി. സപ്ലൈ ചെയിനിലും പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നത് സ്ഥിതി രൂക്ഷമാക്കി. സെമി കണ്ടക്ടേഴ്സ്, ബാറ്ററി പോലുള്ള നിർണായക ഭാഗങ്ങൾക്ക് മറ്റ് കമ്പനികളെ ആശ്രയിക്കേണ്ടി വന്നത് കാറുകളുടെ നിർമ്മാണ ചെലവ് കൂട്ടി. ഇതിനിടയിൽ നിലവിലെ ഉപയോക്താക്കൾ ക്വാളിറ്റി പ്രശ്നങ്ങൾ ഉയർത്തി രംഗത്ത് വന്നു. വിൽപ്പന കുത്തനെ വർദ്ധിച്ച സമയത്ത് അതിനാവശ്യമായ സർവീസ് സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിൽ കമ്പനിക്ക് വീഴ്ചകൾ വന്നിരുന്നു. ഇത് റിപ്പയറിനും മെയിൻ്റനൻസിനും വലിയ കാലതാമസം വരുത്താൻ ഇടയാക്കി. പരിസ്ഥിതി സുസ്ഥിരത എന്ന ആശയത്തെ ഉയർത്തിപ്പിടിച്ച് വിപണിയിലെത്തിയ ടെസ്ല ഇതിന്റെ പേരിൽ തന്നെ വിമർശനം നേരിടേണ്ടി വരുന്ന സ്ഥിതിയായി. വാഹന നിർമ്മാണത്തിനിടെ ഉണ്ടാകുന്ന പാരിസ്ഥിതിക ആഘാതങ്ങൾ മറച്ചുവെച്ച് കമ്പനി ജനങ്ങളെ കബളിപ്പിക്കുകയാണെന്ന് പരിസ്ഥിതിവാദികൾ വിമർശിച്ചു. കമ്പനിയുടെ ലിഥിയം കൊബോൾട്ട് മൈനിങ് പോലുള്ള പ്രവൃത്തികളും ചോദ്യം ചെയ്യപ്പെട്ടു. ജർമ്മനിയിൽ ഉൾപ്പെടെ പരിസ്ഥിതി പ്രവർത്തകരുടെ വലിയ സമരങ്ങൾ നടന്നു. കമ്പനിക്ക് പുറത്ത് മസ്കിന്റെ തീവ്ര വലതുപക്ഷ നിലപാടുകളും രാഷ്ട്രീയ ഇടപെടലുകളും ടെസ്ലയുടെ നിലവിലെ സാഹചര്യത്തിന് വലിയ കാരണമായി. ട്രംപിനു വേണ്ടിയുള്ള പ്രചാരണങ്ങളും കാര്യക്ഷമതാ വകുപ്പിന്റെ സെക്രട്ടറി സ്ഥാനവും തീവ്ര സ്വഭാവമുള്ള പ്രതികരണങ്ങളുമെല്ലാം ടെസ്ലയെയും കാര്യമായി ബാധിച്ചു. തന്റെ ഉപയോക്താക്കളെയും പ്രധാന വിപണികളുള്ള രാജ്യങ്ങളെയും പിണക്കുന്ന പ്രസ്താവനകളും ഇടപെടലുകളുമായിരുന്നു ഇക്കാലത്ത് മസ്ക് ചെയ്തത്. കാര്യക്ഷമതാ വകുപ്പിന്റെ നേതൃത്വത്തിൽ മസ്ക് സ്വീകരിച്ച നടപടികളിൽ കടുത്ത ജനരോഷമാണ് അമേരിക്കയിൽ ഉയരുന്നത്. ഡോജ് ചെലവ് കുറയ്ക്കാനായി നിരവധി ഫെഡറൽ ഏജൻസികളിൽ കൂട്ട പിരിച്ചുവിടൽ നടത്തുകയും ഫണ്ടിംഗ് വെട്ടിക്കുറക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനെ എതിർക്കുന്ന നിരവധി അമേരിക്കൻ പൗരാവകാശ ഗ്രൂപ്പുകൾ ടെസ്ലയെ ബഹിഷ്കരിക്കാനുള്ള ക്യാമ്പയിനുകൾ വലിയ രീതിയിൽ ആരംഭിച്ചിരുന്നു. ടെസ്ല ഷോറൂമുകൾക്ക് മുന്നിൽ വലിയ ജനകീയ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കപ്പെട്ടു. നേരത്തെ ടെസ്ല വാങ്ങിയ പലരും മസ്കിന്റെ ഭ്രാന്തുകൾക്ക് ഞങ്ങൾ ഉത്തരവാദികളല്ല എന്ന സ്റ്റിക്കർ തങ്ങളുടെ കാറുകളിൽ ഒട്ടിക്കുന്നതും സാമൂഹ്യ മാധ്യമങ്ങളിൽ ഹിറ്റായിരുന്നു. ഇതെല്ലാം ടെസ്ലയോട് ആളുകൾക്കുള്ള മനോഭാവത്തെ കാര്യമായി ബാധിച്ചു. ഒരു കാലത്ത് വലിയ മേധാവിത്വമുണ്ടായിരുന്ന യൂറോപ്പിൽ നിന്നാണ് ടെസ്ലയ്ക്ക് ഏറ്റവും വലിയ തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. മസ്ക് നിരന്തരമായി രാഷ്ട്രീയ ഇടപെടൽ നടത്താറുള്ള ജർമ്മനിയിൽ ടെസ്ല വിൽപ്പനയിൽ എഴുപത്തി ആറ് ശതമാനം ഇടിവാണ് ഈ വർഷം രേഖപ്പെടുത്തിയത്. ഇലക്ട്രിക് വാഹനങ്ങളുടെ വിൽപ്പന കുതിച്ചുയരുമ്പോഴാണ് ജർമ്മനിയിൽ ടെസ്ലയ്ക്ക് ഇത്ര വലിയ തിരിച്ചടി ഉണ്ടാവുന്നതെന്നും ഇതോട് ചേർത്ത് വായിക്കണം. അൾട്ടർനേറ്റീവ് ഫോർ ജർമ്മനി എന്ന ജർമ്മനിയിലെ തീവ്ര വലതുപക്ഷ പാർട്ടിക്ക് ഏതാനും നാളുകൾക്ക് മുമ്പാണ് മസ്ക് പരസ്യമായി പിന്തുണ പ്രഖ്യാപിച്ചത്. നാസി കാലഘട്ടത്തിലെ ആശയങ്ങളും മുദ്രാവാക്യങ്ങളും പിന്തുടരുന്ന പാർട്ടി എന്ന നിലയിൽ ജർമ്മനിയിൽ കുപ്രസിദ്ധമായ പാർട്ടിയാണ് എ എഫ് ഡി. മധ്യ യൂറോപ്പിലും സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലും കമ്പനിയുടെ സ്ഥിതി മോശമാണ്. നെതർലാൻഡ്സ് ഇരുപത്തിനാല് ശതമാനം, സ്വീഡൻ നാൽപ്പത്തിരണ്ട് ശതമാനം, നോർവേ ഡെൻമാർക്ക് നാൽപ്പത്തെട്ട് ശതമാനം, ഫ്രാൻസ് നാൽപ്പത്തഞ്ച് ശതമാനം, ഇറ്റലി അഞ്ച് ശതമാനം എന്നിങ്ങനെയാണ് വിൽപ്പനയിലുള്ള ഇടിവ്. യൂറോപ്പിന് പുറത്തുള്ള മറ്റൊരു സുപ്രധാന മാർക്കറ്റായ ഓസ്ട്രേലിയയിലാവട്ടെ മുൻവർഷത്തെ അപേക്ഷിച്ച് എഴുപത്തി ആറ് ശതമാനമാണ് ഇടിവ്. മസ്കിന്റെ കുടിയേറ്റ മുസ്ലിം വിരുദ്ധ നിലപാടുകളോടുള്ള പ്രതികരണമായി ഇതിനെ വിലയിരുത്തുന്നവരുണ്ട്. അതോടൊപ്പം ബി വൈ ഡി ഉൾപ്പെടെയുള്ള ചൈനീസ് ഇലക്ട്രിക് കമ്പനികൾ യൂറോപ്പിൽ നേടിയ വലിയ മേധാവിത്വവും ടെസ്ലയുടെ അടിത്തറ ഇളക്കുന്നതിൽ നിർണായകമായി. ട്രംപ് അധികാരത്തിൽ വന്നതോടെ നടപ്പാക്കിയ തീരുവകളിലെ പരിഷ്കരണം ചൈന ഉൾപ്പെടെയുള്ള ഏഷ്യൻ മാർക്കറ്റിലും തിരിച്ചടിച്ചു. കാനഡയോടും മെക്സിക്കോയോടുമുള്ള ട്രംപിന്റെ കലഹം അവിടെ നിന്നുള്ള അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യതയെയും ബാധിച്ചു. എതിരാളികളില്ലാതായിരുന്നു ടെസ്ലയുടെ ജൈത്രയാത്ര. വൈദ്യുത വാഹനങ്ങളോട് ജനങ്ങൾക്കുണ്ടായിരുന്ന സ്വീകാര്യതയും സാങ്കേതിക തികവുമാണ് ടെസ്ലയ്ക്ക് വലിയ മേധാവിത്വം നൽകിയത്. ഇതിനിടയിൽ വേറെയും ഇ വി ബ്രാൻഡുകൾ വന്നുവെങ്കിലും കമ്പനിക്ക് കാര്യമായ വെല്ലുവിളി ഉയർത്താൻ ആർക്കും സാധിച്ചിരുന്നില്ല. പക്ഷേ പിന്നീട് ബി വൈ ഡി ഉൾപ്പെടെയുള്ള ചൈനീസ് കമ്പനികൾ ആഗോള വിപണിയിലേക്ക് വന്നതോടെ ടെസ്ല വെല്ലുവിളി നേരിട്ട് തുടങ്ങിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ടെസ്ലയെ ഞെട്ടിച്ച് ലോകത്തെ ഒന്നാം നമ്പർ കാർ കമ്പനിയായി ബി വൈ ഡി മാറി. ഇന്ന് ടെസ്ലയുടെ പ്രധാന വിപണികളിലൊന്നായ യൂറോപ്പിലെല്ലാം ബി വൈ ഡിയുടെ ജൈത്രയാത്രയാണ്. ടെസ്ലയുടെ പകുതിയിൽ താഴെ വിലയ്ക്ക് ഏറ്റവും മികച്ച ഡിസൈനിലും സാങ്കേതിക സംവിധാനത്തോടെയും ചൈനീസ് കമ്പനികൾ കാറുകൾ ഇറക്കിയതാണ് നിർണായകമായത്. കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ ടെസ്ല പുതുതായി ഒരു മോഡൽ മാത്രം ഇറക്കിയപ്പോൾ ബി വൈ ഡി ഉൾപ്പെടെയുള്ള കമ്പനികൾ ഓരോ വർഷവും നിരവധി പുത്തൻ മോഡലുകളാണ് എത്തിക്കുന്നത്. ബാറ്ററിയിൽ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകൾ വികസിപ്പിച്ച ഇവർ സ്വയം പര്യാപ്തരായപ്പോൾ ടെസ്ല ഇക്കാര്യത്തിൽ ഏറെ പുറകോട്ട് പോയി. അവസാനം ബി വൈ ഡി ബാറ്ററി ഉപയോഗിച്ച് കാറുകൾ ഇറക്കേണ്ട സ്ഥിതിയുമുണ്ടായി. യൂറോപ്പിൽ ഒരു കാലത്ത് ടെസ്ല മുതലെടുത്ത ഇ വി സബ്സിഡികൾ ഉപയോഗിച്ച് തന്നെയാണ് ഈ ചൈനീസ് കമ്പനികളും വളരുന്നത്. ഈ പ്രതിസന്ധികൾക്കിടയിലും ഇന്ത്യ ഉൾപ്പെടെയുള്ള പുതിയ മാർക്കറ്റുകളിലേക്ക് കടക്കാനൊരുങ്ങുകയാണ് Elon Musk. ടെസ്ലയോടൊപ്പം സ്റ്റാർലിങ്കുമായാണ് അദ്ദേഹം ഇന്ത്യൻ വിപണിയിലേക്ക് എത്തുന്നത്. ടെസ്ലയുടെ ഇന്ത്യൻ പ്രവേശനം പ്രതീക്ഷിച്ചതാണെങ്കിലും സ്റ്റാർലിങ്ക് എയർടെലും ജിയോയുമായി കരാർ ഒപ്പുവെച്ചത് വളരെ പെട്ടെന്നായിരുന്നു. ഇത് മസ്കിന്റെ എമർജൻസി പ്ലാനായൊക്കെ വിലയിരുത്തുന്നവരുണ്ട്. ടെസ്ലയുടെ കാര്യത്തിൽ പ്രൊഡക്ഷൻ കൂട്ടി വെല്ലുവിളികളെ നേരിടാമെന്നാണ് കഴിഞ്ഞ ദിവസവും അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഇന്ത്യ പോലുള്ള മാർക്കറ്റുകളിൽ ടെസ്ലയുടെ പ്രീമിയം കാറുകൾ എത്രത്തോളം വിറ്റുപോകുമെന്നത് കണ്ടറിയേണ്ടതുണ്ട്. അമേരിക്കയിലും യൂറോപ്പിലും നേരിടുന്ന പ്രതിസന്ധി നല്ല രീതിയിൽ പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ കമ്പനി കൂടുതൽ പ്രതിസന്ധികളിലേക്ക് പോകുമെന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്.